ബി.ജെ.പി വിശാല നേതൃയോഗത്തിന് തിരുവനന്തപുരത്ത് തുടക്കമായി. ബി.ജെ.പിയുടെ പഞ്ചായത്ത് ഏരിയ പ്രസിഡന്റുമാർ മുതൽ സംസ്ഥാന ഭാരവാഹികൾ വരെ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിശകലനവും തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളും യോഗത്തിൽ ചർച്ചയാകും. പരിപാടിയുടെ സമാപന സമ്മേളനം ബി.ജെ.പി ദേശീയ അധ്യക്ഷൻ ജെ.പി. നദ്ദ ഉദ്ഘാടനം ചെയ്യും.
ഇവിടെ നിൽക്കുന്നുണ്ട്. ഈ എല്ലാ അനീതിക്കുമെതിരെ പോരാടി രക്തസാക്ഷികളാകേണ്ടി വരുന്നവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് കേരളത്തിന്റെ സാമൂഹ്യ മനസാക്ഷിയോടൊപ്പം നിർത്താൻ കഴിയുന്ന ഒരു മുന്നണി കേരളത്തിലുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ വിസ്മരിക്കണ്ട എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കേരളത്തിന് വികസനത്തിന്റെതായിട്ടുള്ള ഒരു രാഷ്ട്രീയം ആവശ്യമുണ്ട്. കേരളത്തിന് മോദിയുടെ ഒരു ബദൽ രാഷ്ട്രീയം ആവശ്യമുണ്ട് എന്നുള്ളത് ജനങ്ങൾ അംഗീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്കതിനെ ശക്തിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. പാർട്ടിയുടെ സാമൂഹ്യ അടിത്തറ വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് നമ്മളെ പിന്തുണയ്ക്കാത്ത ജനവിഭാഗങ്ങളെയെല്ലാം അങ്ങോട്ട് പോയി ചെന്ന് കണ്ട് അവരെ ശരിയായ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട്. എന്നാൽ ഒരു കാര്യം ഞാൻ ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. എൽഡിഎഫിന്റെയും യുഡിഎഫിന്റെയും വർഗീയ പ്രീണന രാഷ്ട്രീയത്തിനുകൂടിയുള്ള തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. ഭാരതീയ ജനതാ പാർട്ടി ആ വർഗീയ പ്രീണന രാഷ്ട്രീയത്തെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ശരിയായ നിലപാട്.